ഹായ് ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ പിറ്റേ ദിവസം വരുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ ഞാൻ എല്ലാ ദിവസവും രാത്രി ഒരു ഒമ്പത് മണി ഒൻപതരയ്ക്കുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തലേ ദിവസം അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് എനിക്ക് നമ്മുടെ അപ്കമിങ് വിശേഷങ്ങളും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഒരു ഒരു നല്ലൊരു ഇതായിട്ട് തോന്നി, അതായത് മീൻസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ ഒരു ഒരു സീനാണ് കേട്ടോ. എനിക്ക് നമ്മുടെ അലീനയുടെ ജീവിതത്തിൽ തരണം ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വലിയ സംഭവം ഇനിയും വരാണ് ജീവിതത്തിൽ. അതായത് പല ഘട്ടങ്ങളും കടന്ന് വന്നു ആ കുട്ടി പല രീതിയിലും അത് തരണം ചെയ്ത് മുന്നോട്ട് എങ്ങനെയൊക്കെയോ എത്തി. പക്ഷേ അതുപോലെയുള്ള ഇൻസിഡൻറ്റ് വീണ്ടും അലീനയുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില മുഹൂർത്തങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഇനി വരും ദിവസങ്ങളിലെ എപ്പിസോഡുകളിലാണ് വരുന്നത്. അപ്പോൾ ആ അപ്കമിങ് വിശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുന്നത്. അപ്പോൾ അപ്കമിങ്ങും ഉണ്ട്, പിറ്റേ ഓരോ ദിവസത്തെയും പിറ്റേ ദിവസം വരുന്ന എപ്പിസോഡിൻ്റെ പ്രൊമോ തലേ ദിവസം തലേ ദിവസം ഞാൻ രാത്രിയിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളൊന്ന് കാണുക. കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടല്ലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കമൻസ് കുറവാണ്, എങ്കിലും നിങ്ങൾക്ക് പറ്റുന്നവർ പറ്റുന്നിടത്തോളം ഒരു കമൻറ്റൊക്കെ ഇട്ട് തരികയാണെങ്കിൽ എന്ത് അഭിപ്രായമാണെങ്കിലും നമുക്കത് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരം. അപ്പം നമുക്ക് ആ വരാനിരിക്കുന്ന ദിവസങ്ങളിലെ ആ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ദിവസം അലീന വീട്ടിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മുടെ കൃഷ്ണമോള് സ്കൂളിൽ പോകണു, ബബിത കോളേജിൽ പോകണു, പിന്നെ ബാലചന്ദ്രൻ ദിവസവും പോലെ തന്നെ ഷോപ്പിലോട്ട് പോവാണ്. അപ്പോൾ അന്നേ ദിവസം നമ്മുടെ രോഹിത് പോയിട്ടില്ല. അപ്പോൾ രോഹിത് പോകാനായിട്ട് കോളേജിലേക്ക് പോകണം, പത്ത് പത്ത് പത്തരയൊക്കെ ആയിട്ട് കയറിയാൽ മതിയല്ലോ. അപ്പോൾ രോഹിത് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഹരിശങ്കർ നമ്മുടെ രോഹിത്തിൻ്റെ ഫോണിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ചോദിക്കണത്, നീ എവിടെയാ, കോളേജിലോട്ടൊന്നും പോകില്ല? ഞാൻ പോകാൻ തയ്യാറാവണ്. അതെ, അവരൊക്കെ വീട്ടിലുള്ളവരൊക്കെ എന്തേ? അപ്പോൾ പറയുന്നുണ്ട് അവർ ബബിത പോയി, കൃഷ്ണമോള് പോയി, അച്ഛൻ പോയി, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ പോകാൻ പോവാണ്. അവളെന്തേടാ അലീന? അപ്പോൾ പറയുന്നുണ്ട് അലീന ഇവിടെ എങ്ങാനും കാണും. എടാ ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് നീ അതൊന്നും മുതലാക്കണില്ലേടാ, നീ ഒന്നും മിണ്ടാതിരിക്കുക ഹരി ഹരി നിൻ്റെ വാക്കും കേട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓരോന്ന് ചെയ്ത് കൂട്ടിയതിൻ്റെ ഇന്നും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ നാട്ടുകാരുടെ മുന്നിൽ, ഈ പറയണ അലീനയുടെ മുന്നിൽ പോലും എനിക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നില്ല. നീ ഒന്ന് വാടച്ചിരിക്കാവോ ഹരിശങ്കറെ എന്ന് പറഞ്ഞ് രോഹിത് ഒച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഹരി വീണ്ടും അങ്ങോട്ട് പുഷ് ചെയ്യണ്, എടാ നിൻ്റെ അമ്മയും അച്ഛനും ഇന്ന് ഈ നിലയിലെത്താനും നിൻ്റെ കുടുംബം നിൻ്റെ കൂടപ്പിറപ്പുകൾ പോലും ചിന്ന ഭിന്നമായിട്ട് മാറിയും തിരിഞ്ഞുമൊക്കെ പോവാൻ കാരണം ഈ ഒരൊറ്റ ഒരുത്തി നിൻ്റെ കുടുംബത്തിൽ കാലുകുത്തിയിട്ടല്ലേടാ. അത് മാത്രമല്ല എനിക്കും നിനക്കും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന മാനക്കേട് എവള് കാരണമല്ലേടാ. ആ അവളെ ജീവനോടെ വെക്കണോടാ, ഞാനും കൂടെ അങ്ങോട്ട് വരട്ടെടാ, റേപ്പെങ്കിൽ റേപ്പ്, നീ ഒന്നും മിണ്ടാതിരി, നീ ഇങ്ങോട്ട് വീട്ടിലോട്ടേ വരണ്ട, നീയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഞാൻ കോളേജിൽ പോകാം, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പറഞ്ഞ് രോഹിത് ഷൗട്ട് ചെയ്യണം കേട്ടോ. പക്ഷേ ഹരി വിട്ടുകൊടുത്തില്ല. ഹരി കോൾ അവൻ കട്ട് ചെയ്തെങ്കിലും വീണ്ടും ഹരി വിളിക്കണേ, എടാ ഇതുപോലൊരു അവസരം ഇനി കിട്ടില്ല, നീ എന്താ പറയണേ, ആരെങ്കിലും എപ്പം വേണമെങ്കിലും കയറി വരും, അച്ഛൻ കയറി വരാം, അല്ല മനുവേട്ടൻ കയറി വരാം, ആരെങ്കിലും ഏത് നിമിഷവും കയറി വരാം, അതുപോലെ എനിക്ക് അവളെ മുമ്പിൽ പോയി നിൽക്കാൻ പോലും എനിക്ക് പറ്റില്ല എന്ന് രോഹിത് പറയണേ. എനിക്ക് കാണുമ്പോൾ തന്നെ അവളെ പേടിയാവാം, കാരണം അതിനുള്ള കഴിവും തൻ്റെയിടവും സാമർഥ്യവും അവൾക്കുണ്ട്. ഞാൻ പോയി ഒന്നും ചെയ്യില്ല, എടാ ഞാനും കൂടെ വരാം, വന്നിട്ട് നീ ഒരു കാര്യം ചെയ്യ്, അവളെ റേപ്പ് ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ, ഒരു കാര്യം ചെയ്യാം, അവളെ എഴുന്നേക്കാത്ത രീതിക്ക് അവളെ തല്ലി കൊല്ലാവോ, എടാ കിച്ചണിൽ അവ നീ ഇപ്പം അവൾ എവിടെയാണെന്ന് പോയി നോക്കിയിട്ട് വാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രോഹിത്തിനാണെങ്കിൽ അവൻ്റെ ഈ ഇതൊക്കെ കേൾക്കുമ്പം അവൻ്റെ കുടുംബം, അച്ഛൻ, അമ്മ, ഒരു കണക്കിന് അലീനയാണ് തൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവാൻ കാരണം. അപ്പോൾ ഹരി പറയുന്നതിലും കാര്യമില്ല എന്നുള്ളൊരു ചിന്ത, കാരണം വെച്ചാൽ ഇവൻ ആ രീതിക്ക് രോഹിത്തിനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രോഹിത് പറഞ്ഞ അനുസരിച്ച് ഹരി അല്ല അല്ല ഹരി പറഞ്ഞ അനുസരിച്ച് രോഹിത് താഴെ വന്ന് നോക്കിയപ്പോൾ അലീന കിച്ചണിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നേരെ മേളിൽ കയറി പോയി. അപ്പോഴേക്കും ഹരി വിളിച്ചു, വിളിച്ച് എന്ത് ചെയ്യടാ, അവൾ കിച്ചണിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാടാ, അവളെ നീ ഒന്നും ചെയ്യണ്ട, എന്തെങ്കിലും കൈ കിട്ടണം വെച്ചാൽ തലയ്ക്കെങ്കിലും അടിച്ചാക്കടാ, അതിലിപ്പോൾ നീയാണോ പല കള്ളന്മാർ കയറി ചെയ്തത്, റേപ്പ് ചെയ്താലല്ലേ പ്രശ്നമുള്ളൂ, അതുകൊണ്ട് നീ എന്തെങ്കിലും ചെയ്ത് അവളെ തല്ലി കൊല്ലം കൊല്ലെങ്കിലും ചെയ്യടാ എന്നും പറഞ്ഞ് ഹരി അവനെ അങ്ങോട്ട് എരിപ്പിച്ച് കയറ്റി വിടാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഹരിയുടെ മനസ്സിൽ ആ ആ ഒരു ചിന്ത കയറി വരണേ, ശരിയല്ലേ? അപ്പോൾ രോഹിത്തിൻ്റെ ഉള്ളിൽ ആ ഒരു ചിന്ത കയറി വരണേ, ഹരി പറയണേലും കാര്യമുണ്ട്, അങ്ങനെ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഹരി രോഹിത് ഹരി പറഞ്ഞ കാര്യങ്ങളിങ്ങനെ മനസ്സിലിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ അലീനെ അപായപ്പെടുത്താം, അച്ഛൻ്റെ മകളാണെന്നല്ലേ പറയണത്. അപ്പോൾ ഹരി പറഞ്ഞു കൊടുത്തായിരുന്നു, അതൊക്കെ ഇല്ലാ കഥകളല്ലേടാ, നീ അല്ലാണ്ട് ആരെങ്കിലും വിശ്വസിക്കുമോ, നിൻ്റെ അച്ഛൻ കൊണ്ട് കിടക്കണ ഒരു കീപ്പാടാ അവള്, നിനക്കൊക്കെ നീയൊക്കെ പൊട്ടനാണെങ്കിൽ നീ അതൊക്കെ വിശ്വസിക്കുമോ, എടാ അവള് നിൻ്റെ അച്ഛൻ്റെ കീപ്പാന്ന് ഹരി പറഞ്ഞു കൊടുക്കുകയാണ്. അതും കൂടെ കേട്ടപ്പോൾ ആ രോഹിത്തിനങ്ങോട്ട് തിളക്കുകയാണ് കേട്ടോ. അങ്ങനെ രോഹിത് പല കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ അലീനയുടെ ഫോണ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് റിങ് ചെയ്യണം. അങ്ങനെ അലീന കിച്ചണിൽ നിന്ന് ഓടി വന്ന് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ ആരാ? നമ്മുടെ മനുവാ. അതായത് മനു ഇങ്ങനെ വീട്ടിലോട്ട് എന്തോ ആവശ്യത്തിന് വേണ്ടി വരണം. അപ്പം നീ എവിടെയാണ്, എന്തേ വിളിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കാമുകൻ കാമുകിയെ വിളിക്കുകയാണ്. അതെ, അച്ഛൻ ഒരു മണിയാകുമ്പോൾ ഊണ് കഴിക്കാൻ വരും മനുവായിട്ട്, അപ്പോൾ പണിയെല്ലാം ഒതുക്കി കഴിഞ്ഞാൽ മനുവേട്ടനെ വിളിക്കാലോ എന്ന് കരുതി ഞാൻ ഇരുന്നതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ കുറച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എന്തേ, അവരൊക്കെ പോയി, കൃഷ്ണൻ പോയി, ബബിത പോയി, അച്ഛൻ ഷോപ്പിൽ പോയി, രോഹിത് പോയിട്ടില്ല. അതെന്താ അവൻ ഇന്ന് പോവാത്തതെന്ന് മനു ചോദിക്കുന്നുണ്ട്. അറിയില്ല, അവൻ ആരോ ഫോണുമായിട്ട് ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ മനുവിന് പെട്ടെന്ന്, മനുവിന് അല്ലെങ്കിൽ തന്നെ രോഹിത് മാത്രമാണെന്ന് കേട്ടപ്പോൾ തന്നെയും അലീനയുടെ കാര്യത്തിൽ മനുവിനൊരു കുറച്ചും കൂടെ ഒരു പേടിയാണ്. കാര്യം എന്ന് വെച്ചാൽ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയാണല്ലോ. അലീനയുടെ അടുത്ത് എന്തായാലും ഒരു നല്ല അറ്റാച്ച്മെൻറ്റ് രോഹിത്തിനുണ്ടാവില്ല. കാരണം ഈ ഹരിയുടെ കൂടെ നടന്ന് വഷളത്തരം എത്രത്തോളം പഠിക്കാനുണ്ട് അതെല്ലാം രോഹിത് പഠിക്കുന്നുണ്ട്.
അങ്ങനെ മനുവിന് ഒരു വല്ലാത്തൊരു ടെൻഷൻ കയറുകയാണ്. അപ്പം മനു അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെന്താ അവ ഇന്ന് പോവാത്തെ, നീ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഹരീരെ കൂടെ കൂട്ടുകൂടി അവൻ എന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ട് നിനക്ക് എപ്പോഴും ഒരു കരുതൽ വേണം, അതെനിക്കറിയാം മനുവേട്ടാ, ഞാൻ കരുതി തന്നെ ഇരിക്കണേന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ എന്നാൽ വീഡിയോ കോൾ ചെയ്യുക, അപ്പം നിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് എനിക്ക് വണ്ടി ഓടിക്കുകയും ചെയ്യാമല്ലോ, ഞാൻ അവിടെ എത്താറാവണമെന്നൊക്കെ പറഞ്ഞിരിക്കണം. അപ്പം നമ്മുടെ അലീന പറയാം, അത് വേണ്ട മനുവേട്ടാ, എൻ്റെ പണി എന്തായാലും തീരില്ല, ഞാൻ പെട്ടെന്ന് പണി ഒതുക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പോകട്ടോ. അങ്ങനെ അലീന കിച്ചണിൽ ചെന്ന് വർക്ക് ചെയ്ത് ഇങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അലീനയ്ക്ക് മനു പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ തവിട്ടി വരാം കേട്ടോ. അതായത് രോഹിത് പണ്ട് രോഹിത്തും ഹരിയും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്ത കാര്യം, ഇനി രോഹിത് എങ്ങാ അല്ല ഹരി എങ്ങാനും രോഹിത് പറഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ടുണ്ടോ? അലീന പതുക്കെ പെട്ടെന്ന് കിച്ചണിലെ പണിയൊക്കെ ഒന്ന് നിർത്തി വെച്ചിട്ട് വെളിയിൽ പോയി നോക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആയിരുന്നല്ലോ, ഹരി പതുക്കെ ആരും ഇല്ലാത്ത സമയത്ത്, ഇന്നിപ്പം മുത്തശ്ശിയും ഇല്ല, അന്ന് മുത്തശ്ശി ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നിപ്പം മുത്തശ്ശിയില്ല. അപ്പോൾ രോഹിത് ഇനി എങ്ങാനും ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ഹരി ബൈക്ക് എങ്ങാനും വെളിയിൽ വെച്ചിട്ട് വന്നോന്ന് അറിയാൻ വേണ്ടി അലീന ചെന്നപ്പം ബൈക്കൊന്നും നമ്മുടെ ഹരിയുടെ വന്നിട്ടില്ല. എന്നാലും അലീനയ്ക്ക് ഉള്ളിലൊരു എന്തോ ഒരു വല്ലാത്തൊരു ഭയം. അപ്പം മനു വീണ്ടും വിളിച്ച് തിരക്കുന്നുണ്ട്, അവൻ പോയോന്ന്. അപ്പം പോയിട്ടില്ല, അവൻ ആരെ ഫോണിലൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അലീനയ്ക്കൊരു പേടി തോന്നിയിട്ട് ജോലിയെല്ലാം നിർത്തി വെച്ചിട്ട് അലീന നേരെ ബെഡ്റൂമിലോട്ട് അങ്ങ് കയറാണ് കേട്ടോ. കയറി കഥ കടച്ചിരുന്നു. അപ്പോഴേക്കും മനു വീണ്ടും വിളിച്ചപ്പോൾ അലീന പറഞ്ഞ്, മനുവേട്ടാ ഞാൻ റൂമിൽ കയറി കഥ കടച്ചിരുന്നു. ആ അത് മതി, നീ അവിടെ ഇരുന്നോ, ഞാൻ ഇപ്പം തന്നെ അങ്ങ് എത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അലീന പതുക്കെ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ രോഹിത് പതുക്കെ സ്റ്റെപ്പ് ഇറങ്ങി, ഒരു കള്ളനെ പോലെ പറ്റി പറ്റി സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്ന് കിച്ചണിലോട്ടൊക്കെ പോയി പറ്റി നോക്കണം. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി അലീനയാണ് രോഹിത് അന്വേഷിക്കുന്നതെന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലായി. എന്തോ ഒരു നെഗറ്റീവ്നെസ് അവിടെ മണക്കുന്നുണ്ട് എന്നുള്ള കാര്യം അലീനയ്ക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടു. അലീന പതുക്കെ ആ ഡോറങ്ങ് ക്ലോസ് ചെയ്ത് അലീനയുടെ ഉള്ളിലൊരു ഭയം വന്നു തുടങ്ങി. കാരണം സ്വന്തം അനിയനാണ്, ഇനി അവൻ എന്തെങ്കിലും തന്നെ ചെയ്ത് കളയോ, അവൻ അറിയില്ലല്ലോ താൻ ആരാണെന്നും തൻ്റെ ചേച്ചിയാണ് ഈ നിൽക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ അലീനയ്ക്ക് വല്ലാത്തൊരു പേടിയും ഭയവും ഒക്കെ തോന്നേണേ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഹരി അലീനെ കാണാതെ വന്നപ്പോഴത്തേക്ക് ആ രോഹിത് ചുറ്റിനുമൊക്കെ നോക്കിയപ്പോൾ അവൾ ബെഡ്റൂമിനകത്തുണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പം തന്നെ രോഹിത് മേളിൽ കയറി കേട്ടോ. കയറിയിട്ട് ഹരീനെ വിളിച്ചിട്ട് ചേട്ടാ അവൾക്ക് എന്തോ സംശയം തോന്നിയെന്ന് തോന്നുന്നു, അവളിപ്പം ബെഡ്റൂമിൽ കയറി കഥ കടച്ചിരിക്കുക എന്ന് പറയുന്നുണ്ട്, എന്നെ പേടിച്ചിട്ടായിരിക്കുക എന്ന് പറയുന്നത്. അപ്പം രോഹിത് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ പണി നോക്കി പോവാടാന്ന് പറയുന്നുണ്ട്. അപ്പം ഹരി പറയണ, എടാ നിനക്ക് ബുദ്ധിയില്ല, ഈ സമയത്ത് നീ അവളെ ആ ഡോ റൂമിൽ നിന്ന് പുറത്തിറക്കണം, അതിന് വേണ്ടി നിനക്ക് എന്തെങ്കിലും അപകടം പറ്റിയെന്ന രീതിയിൽ നീ ആക്ട് ചെയ്യുക, നിൻ്റെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ബുദ്ധി കാണിക്കടാ. അങ്ങനെ അവൾ പുറത്ത് വരുമ്പോൾ കൈ കിട്ടണം വെച്ച് ആ തല നോക്കി അങ്ങ് അടിക്കടാ, നിൻ്റെ കുടുംബമാണോ വലുത് അത് അവളാണോ നിനക്ക് വലുതെന്നും പറഞ്ഞ് ഹരി എരിയിപ്പിച്ചു കൊടുക്കണേ. അപ്പോഴേക്ക് രോഹിത് വീണ്ടും ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് നോക്കുമ്പോൾ അവൾ ഡോർ അടച്ചേക്ക് തന്നെ കേട്ടോ. പക്ഷേ അലീന എപ്പോഴും ഇടയ്ക്ക് തുറന്നപ്പോൾ രോഹിത് ഇറങ്ങി വരുന്നത് വീണ്ടും കാണുകയാണേ. എന്നിട്ട് രോഹിത് നേരെ കിച്ചണിൽ ചെന്നിട്ട് അവൻ്റെ ബുദ്ധിയിൽ തോന്നിയ കണക്ക് അവനൊരു ചില്ല് ഗ്ലാസ് എടുത്തിട്ട് താഴെ ഇട്ട് പൊട്ടിക്കും. പൊട്ടിച്ചിട്ട് ആ ഇതാരെ ഇവിടെ കൊണ്ട് വെച്ചത്, മനുഷ്യൻ്റെ കാല് മുറിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ചില്ല് പൊട്ടിയതിൽ കാല് ചവിട്ടി ഒരു ചില്ല് എങ്ങോട്ടോ പൊത്ത് കയറി ബ്ലഡ് വരെയാണ് രോഹിത്തിൻ്റെ കാലിൽ. അപ്പോൾ അലീനയ്ക്ക് പെട്ടെന്ന് അയ്യോ എന്തോ അപകടം പറ്റിയല്ലോ രോഹിത്തിന്, എന്തായിരിക്കും? അലീന പെട്ടെന്ന് തന്നെ അവൾക്ക് അവളുടെ അനിയൻ എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ ഡോറ് തുറന്ന് ഇറങ്ങി ഇങ്ങി വന്നു കേട്ടോ. അപ്പോഴേ രോഹിത് പറഞ്ഞു, നീ ഇവിടെയാണോ ഈ ചില്ല് ഗ്ലാസ് കൊണ്ട് വെക്കണത്, മനുഷ്യൻ നടക്കണടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയെടുത്തു കേട്ടോ. അയ്യോ എന്നാടാ പറ്റി എന്നാ പറ്റിയെന്ന് ചോദിച്ച് അലീന ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ രോഹിത്തിൻ്റെ കാലയിലൊരു ചില്ല് പൊത്ത് കയറി. അങ്ങനെ അലീന പെട്ടെന്ന് തന്നെ എടുത്തിട്ട് മുറിവാക്കാന്നുള്ള രീതിയിൽ വന്ന സമയത്ത് തന്നെ രോഹിത് ആ ഗ്ലാസിൻ്റെ അതൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് അവളെ മുടി കൊത്തിന് കയറി പിടിച്ചിട്ട് ഒരൊറ്റ തള്ളു വെച്ചെടുക്കും. എടി നീ എന്നാടി എന്നെക്കുറിച്ച് കരുതിയത്, നീ ഇവിടെ സുഖിച്ച് വാഴാന്ന് വിചാരിച്ചൂടി എൻ്റെ അച്ഛൻ്റെ മകളെന്ന പേരിൽ എന്ന് പറഞ്ഞ് രോഹിത് രോഹിത്തിൻ്റെ തനി സ്വഭാവം അങ്ങ് കാണിക്കുകയാണ്. പിന്നെ ഒന്ന് പറയാനുണ്ടോ, അലീന പേടിച്ച് പതറണം. പക്ഷേ ഈ സമയം മനു എത്തിയിട്ടില്ല, മനു വരുന്നേ ഉള്ളൂ. അങ്ങനെ കാര്യങ്ങൾ രോഹിത് വിചാരിച്ച പോലെ തന്നെ രോഹിത് കൈ കിട്ടണ കിട്ടിയ ഒരിത് വെച്ചിട്ട് അലീനയുടെ ആ ദേഹത്തോട്ട് അടിക്കുകയാണ്. പക്ഷെ അലീന ഈ ഭിത്തി ചെന്ന് തല ഇടിച്ചിട്ട് അലീനയുടെ നെറ്റി നന്നായിട്ട് മുഴക്കുകയാണ്. എന്നെ ഒന്നും ചെയ്യല്ലേടാന്ന് പറഞ്ഞ് അലീന കരയുന്നുണ്ട്. പക്ഷെ നിന്നെ ചെയ്യരുതല്ലേടി, നിന്നെ ജീവനോട് ഞാൻ ഇനി വെച്ചേക്കില്ല എന്നും പറഞ്ഞിട്ട് ആ അലീന വീണ് കിടക്കുന്നിടത്ത് തന്നെ അവനൊരു മതിയായ വടി എടുത്തുകൊണ്ട് വരികയാണ്. വടിയെടുത്ത് കാരണം എന്ന് വെച്ചാൽ നിന്നെ റേപ്പ് ചെയ്ത് കൊന്നാലല്ലേടി കുഴപ്പമുള്ളൂ, നിന്നെ ത കയ്യും കാലും തല്ലി ഓടിച്ച് നിന്നെ കൊല്ലുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്നും പറഞ്ഞ് മതിയായ ഒരു വടി എടുത്തുകൊണ്ട് വരികയാണ്. ഈ സമയം തന്നെ അലീനയെ പിടിച്ച് തള്ളിയതിൽ ആ നെറ്റി നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൈ ഇടിച്ച് അലീന വീണത്, ആ ഷോൾഡറിനും എന്തൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അലീന അവിടെ കിടന്ന് കരയാണ് കേട്ടോ. ഈ കറക്റ്റ് ടൈമിൽ തന്നെ ആ രോഹിത് വടിയെടുത്ത് അലീനെ അടിക്കാൻ ഓങ്ങണതും മനു ഡോറ് തുറന്ന് അലീനയെന്ന് പറഞ്ഞ് വരണത് വരുന്നതും ഒരു ഒറ്റ ഇതാട്ടോ. അപ്പം മനുവേട്ടാന്ന് പറഞ്ഞൊരു ദയനീയമായ ഒരു വിളി അലീന വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ മനു നോക്കുമ്പോൾ അലീന താഴെ വീണ് കിടക്കണു. രോഹിത് ഒരു വടിയായിട്ട് അടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നീ എന്നാടാ ചെയ്യണേന്ന് പറഞ്ഞ് മനു അങ്ങോട്ട് ഓടി ചെന്നത് രോഹിത് നിന്നങ്ങ് വിറച്ചു. പ്രതീക്ഷിച്ചില്ല മനു കയറി വരുമെന്നുള്ള കാര്യം. അങ്ങനെ ഭയങ്കര സീനാവുകയാണ്. അങ്ങനെ അലീനയെ പതുക്കെ പൊക്കിയെടുത്തു. അപ്പോഴേക്കും അലീനയുടെ നെറ്റിയൊക്കെ മുറിഞ്ഞ് ആകെ നീ എന്നാടാ കാണിച്ചതെന്നും പറഞ്ഞുകൊണ്ട് രോഹിതിൻ്റെ കാ ചെകിട് നോക്കി അടിച്ച് രണ്ട് മൂന്നെണ്ണം കൊടുക്കേണ്ടത്. എന്നിട്ട് അലീനേനെ പെട്ടെന്ന് എടുത്ത് ആ സെറ്റിയൊക്കെ എടുത്ത് എന്ത് പറ്റിയിട്ട് പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് ബോക്സ് എടുത്തിട്ട് വാടാന്ന് പറഞ്ഞ് ആ അലീനയുടെ നെറ്റിയിൽ പെട്ടെന്ന് ഇതൊക്കെ ഒട്ടിക്കുകയാണ്. നീ എന്താടാ ഈ കാണിച്ചത്, നീ എന്ത് പണിയാടാ കാണിച്ചത്, നിനക്കൊന്നും മതിയായില്ലേടാ, എവളെ എവളെ ഇനി ജീവിച്ചിരിക്കണ്ടേ, എവളെ കാരണം എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഇന്ന് ഈ നിലയിലെത്തിയത്, എവളിനി ജീവനോടെ ഇരിക്കണ്ടേ, എവളെ ഞാൻ ഇട്ടേക്കില്ല എന്ന് പറഞ്ഞ് രോഹിത് അങ്ങ് ഷൗട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് മനു പിന്നെയും വലങ്ങും തെലങ്ങും അടിച്ചങ്ങ് നിരത്തിയാണ് രോഹിത്തിനെ. അപ്പോൾ അലീന പറയണം, മനുവേട്ട അടിക്കല്ലേ, അവനെ അടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. നീ മിണ്ടാതിരിക്കുക അലീന, ഇത്രയും കിട്ടിയിട്ട് നീ പഠിച്ചില്ലേ, പിന്നെ നീ അവന് വേണ്ടി പറയണോ, എവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എവനെ ആ ഹരി ആണ് ഇത് ഇത്രയും എരിയിപ്പിക്കണം, ഞാൻ അവനിട്ട് ഞാൻ കൊടുക്കണുണ്ടെന്ന് പറഞ്ഞ് മനു കുറേ തല്ല് രോഹിത്തിനായിട്ട് തല്ലേണം കേട്ടോ.
എത്രത്തോളം കൊടുക്കാൻ പറ്റും അത്രയും കൊടുക്കണ്ടല്ലോ. രോഹിത് കുറേയൊക്കെ തടയുന്നുണ്ട്, എങ്കിലും പറ്റുന്നില്ല. അവസാനം മനു പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, യവനെ എല്ലാ സത്യങ്ങളും അറിയിക്കണം, ഇവൻ നീ ആരാണെന്നുള്ള സത്യം അറിയണം. ഇനി ഇവളാരാണെന്ന് ഞാൻ ഇനി അറിയേണ്ട കാര്യം എന്നെ, എൻ്റെ അച്ഛൻ കൊണ്ടു നടക്കുന്ന ഒരു കീപ്പ്, അതിനപ്പുറം ഒന്നുമില്ല. ഞാൻ നിങ്ങൾ പറയുന്ന കഥയൊന്നും ഞാൻ വിശ്വസിക്കാൻ പറ്റ വിശ്വസിക്കില്ല എന്ന്, അതായത് ബാലേന്ദ്രൻ്റെ മകളാണ് എന്ന കഥയൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് രോഹിത് പറയുന്നുണ്ട്. അപ്പോഴും മനു ഇളുത്തൊരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനു അപ്പം അലീന പറയുന്നുണ്ട്, വേണ്ട മനുവായിട്ട് ഇപ്പം തന്നെ ഒരുവിധം എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് ഇപ്പം അറിഞ്ഞു കഴിഞ്ഞു, ഇനി ആരുടെ പറയണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആരുടെ ഇനി പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, ഇല്ല യവൻ അറിയണം, നീ ആരാണ് എന്ന സത്യം നീ ഇനി അറിഞ്ഞ അറിയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് ഒരു ചി വളിച്ച് ചിരിച്ചിങ്ങനെ ചിരിക്കും കേട്ടോ. എന്നിട്ട് മനു പറയുന്നുണ്ട്, നീ ചിരിക്കേണ്ട അധികം, ഇത് നിൻ്റെ ആരാണെന്ന് നിനക്ക് അറിയാവോടോന്ന് ചോദിക്കും. അപ്പോഴാണ് മനു ആ സത്യം പറയുന്നത്, ഇത് നീ പറഞ്ഞ പോലെ നിൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ്റെ മകളല്ല, പക്ഷെ നിൻ്റെ അമ്മ പ്രസവിച്ച മകളാടാ, നിൻ്റെ സ്വന്തം ചോരയാടാ, നിൻ്റെ ചേച്ചിയാടാ ഇവളെന്ന് പറയുന്നു. ഇത് കേട്ടത് രോഹിത് ഞെട്ടാണ്. എന്ത് മനുവേട്ടൻ എന്തൊക്കെ ഈ പറയണത്? അതേടാ നീ പറഞ്ഞ സത്യ, നിൻ്റെ അച്ഛൻ്റെ മകളല്ല, പക്ഷെ നിൻ്റെ ചോരയാടാ ഇവളെ ശരീരത്ത് ഓടുന്നത്. നിൻ്റെ അമ്മയുണ്ടല്ലോ, എൻ്റെ ആൻറ്റി വൈജയന്തി ആൻറ്റി, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുന്നേ വിവാഹം കഴിക്കുന്നതിന് മുന്നേ നിൻ്റെ അച്ഛൻ അവിടെ പണി ചെയ്തിരുന്ന പണിക്കാരൻ്റെ മകനായിരുന്നു. നിൻ്റെ അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു വിവാഹാലോചന നടത്തിയപ്പോൾ ആട്ടിപ്പായിച്ചു. ആ ദേഷ്യത്തിന് കൈതക്കൽ മാളിക വീട്ടിനെ കാട്ടിലും സ്വത്ത് മൂന്ന് വർഷം കൊണ്ട് അങ്ങേര് ഗൾഫ് രാജ്യത്ത് കിടന്ന് പണിത് വന്ന് ആണ് നിൻ്റെ അമ്മയെ വിവാഹം കഴിക്കണത്. പക്ഷേ ആ മൂന്ന് വർഷത്തിനിടയിൽ നിൻ്റെ അമ്മ ആഗ്രയിൽ പോയിട്ടുണ്ടായിരുന്നു പഠിക്കാനായിട്ട്. അന്ന് നിൻ്റെ മൂത്ത അങ്കിള്, നിൻ്റെ അമ്മാവൻ, അമ്മാവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സ്റ്റാൻലി. ആ സ്റ്റാൻലി ആയിട്ട് നിൻ്റെ അമ്മയ്ക്കൊരു ലിവിങ് ടുഗദർ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം വളർന്ന അവസാനം നിൻ്റെ അമ്മ ഗർഭിണിയായി. എട്ട് മാസം ആയപ്പോഴാണ് വീട്ടുകാരറിയണേ. അവസാനം അയാൾ മുങ്ങി സ്ഥലം വിട്ടു, വൈജയന്തിനെ പറ്റിച്ചിട്ട് സ്ഥലം വിട്ടു. ഒടുവിൽ നിൻ്റെ അമ്മ അപ്പൂപ്പനും നിൻ്റെ അമ്മാവന്മാരും എല്ലാവരും കൂടെ ചേർന്ന് നിൻ്റെ അമ്മയെ ആഗ്രയിൽ നിന്ന് നേരെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് അവിടെ ഏതോ ഒരു ഹോസ്പിറ്റലിൽ ഡെലിവറി നടത്തിയിട്ട് കുഞ്ഞ് മരിച്ചു പോയി എന്നുള്ള കള്ളം അന്ന് നിൻ്റെ രാ നിൻ്റെ ഗ്രാൻഡ് ഫാദറും അതായത് നമ്മുടെ മുത്തശ്ശനും എല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞു. പക്ഷേ നമ്മ നിൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ അച്ഛനോ അമ്മ അങ്കിളിനോ അമ്മമാർക്കോ ആർക്കും അറിയില്ല. ഇപ്പോഴും അവർ ആ കുഞ്ഞ് മരിച്ചു പോയെന്നാണ് കരുതിയിരുന്നത്. കാരണം രാവുണ്ണി വൈജയന്തിയുടെ, അതായത് മനുവിൻ്റെയും രോഹിത്തിൻ്റെയൊക്കെ മുത്തശ്ശൻ പറഞ്ഞത് അങ്ങനെയാണ്, ആ കുട്ടി മരണപ്പെട്ടു എന്ന്. അങ്ങനെ ആ കഥ നിൻ്റെ അമ്മ ഇന്നും വിശ്വസിച്ചിരിക്കുകയാണ്, ആ കുഞ്ഞ് ജീവനോടെ ഇല്ല. അതിനുശേഷം പിന്നെ അമ്മ ഒരു കോമ സ്റ്റേജിലായിരുന്നു. ആ സമയത്താണ് നിൻ്റെ അച്ഛൻ പണക്കാരനായിട്ട് പല ബിസിനസ്സൊക്കെ ചെയ്ത് വീണ്ടും കല്യാണം ആലോചിച്ച് വന്ന പിന്നെ ഒന്നും നോക്കിയില്ല, എങ്ങനെയെങ്കിലും സ്വന്തം മകൾക്കൊരു ജീവിതം കിട്ടണമല്ലോ. അങ്ങനെ മുത്തശ്ശനും അമ്മാവന്മാരും എല്ലാവരും കൂടെ ചേർന്ന് നിർബന്ധിച്ച് അമ്മയെ കൊണ്ട് ബാലന്തൻ അങ്കിളിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത്. അതിനുശേഷമാണ് മുത്ത നമ്മുടെ സ്നേഹനികേതനത്തിൽ അലീന വളർന്ന് അവിടെ ആ സ്നേഹനികേതനം ഈ ബ്രിജിതാമ്മയ്ക്ക് എന്തോ അസുഖം കാരണത്താൽ അത് എല്ലായിടവും മാറ്റി ആക്കാൻ പോവുകയാണ്. കാരണം അവരുടെ അവരുടെ ആയുസ് അങ്ങനത്തെ എന്തോ ഒരു രോഗമാണ് അവർക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഓരോ കുട്ടികളെ ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിക്കാനുള്ള ഒരു കടമ അവർക്ക് വരിക. അങ്ങനെ മുത്തശ്ശനെ വന്ന് കണ്ട് മനുവും മുത്തശ്ശനും കൂടെ പോയി നമ്മുടെ അലീനയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ എങ്ങനെയൊക്കെയോ അലീനയുടെ രേവതി കുട്ടി എന്ന് പറഞ്ഞ അലീനയുടെ ആ ഓർഫനേജ് വളഞ്ഞ കുട്ടിയായിട്ട് അവരുടെ ഫോൺ കോള് സംഭാഷണത്തിൽ നിന്നും ബാലേന്ദ്രൻ അങ്കിള് അലീന വൈജയന്തിയുടെ മകളാണെന്ന സത്യം മനസ്സിലാക്കിയാണ് അങ്കിളിന് ആ രണ്ട് മൂന്ന് ദിവസം മിസ്സിങ് ആയതും അങ്കിളിന് അറ്റാക്ക് വന്ന അങ്ങനെ കഥകൾ വന്ന ആ ഒരു ഭർത്താവിൻ്റെ ആ ഒരു അയാൾ താങ്ങാനാവാത്ത ആ ഒരു വിഷമമാണ് നിൻ്റെ അമ്മയോട് അങ്കിളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏതൊരു വ്യക്തി ഇരുപത്തിമൂന്ന് വർഷം തൻ്റെ കൂടെ കിടന്ന് തൻ്റെ മൂന്ന് മക്കളുടെ അമ്മയായിട്ട് ഇത്രയും വലിയൊരു ചതി തന്നോട് ചെയ്ത അങ്കിൾ ഇതെങ്ങനെ ക്ഷമിക്കും? ആ ഒരു ദേഷ്യമാണ് അങ്കിൾ കാണിക്കുന്നത്. പക്ഷേ എങ്കിലും അലീനെ ആട്ടി പുറത്താക്കിയില്ല അങ്കിള്. ആ ആൻറ്റിയുടെ മുന്നിൽ ഒന്ന് ചൂണ്ടി കാണിക്കാനുള്ള ഒരു ആയുധം പോലെ അങ്കിൾ അലീനയെ നിർത്തി. പക്ഷേ എങ്കിലും മനസ്സുകൊണ്ട് മകളെന്നുള്ള സ്ഥാനം നൽകി തന്നെയാണ് അങ്കിൾ അലീനയെ സ്നേഹിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് രോഹിത്തിന് ഭയങ്കര ഒരു ഇമോഷനാവാണ്. സ്വന്തം പെങ് എൻ്റെ സ്വന്തം ചേച്ചിയാണോ ഇത്? അവസാനം രോഹിത് ഇതൊക്കെ കേട്ട് ഇതൊക്കെ സത്യമാണോ മനുവേട്ടാ, ഞാൻ അറിഞ്ഞില്ല, നീ അറിഞ്ഞത് മാത്രമേ ഇരിക്കട്ടെ, ഇതിപ്പോൾ ബബിതയ്ക്കറിയാം, നമ്മുടെ മോ എൻ്റെ അച്ഛൻ, അങ്കിള്, അമ്മാവൻ അമ്മാവൻ എത്ര വലിയച്ഛൻ, ഇത്രയും പേർക്കും അറിയാം, പിന്നെ ബാലേന്ദ്രൻ അങ്കിൾ പറയാം. പക്ഷെ നിൻ്റെ അമ്മയ്ക്ക് ഇതൊരിക്കലും അറിയില്ല. കാര്യം നിൻ്റെ അമ്മ ഇതറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആൻറ്റി ചിലപ്പോൾ ജീവനോടെ ഉണ്ടാവില്ല. കാരണം ഇത്രയും നാളും താൻ ബാലേന്ദ്രൻ്റെ മുന്നിൽ പിടിച്ചു നിന്ന് ആ രഹസ്യം ബാലേന്ദ്രൻ മനസ്സിലാക്കിയെന്ന് അറിയാം. അതുകൊണ്ട് ഒരിക്കലും ആൻറ്റിയുടെ ചെവിയിൽ ഇതൊന്നും അറിയരുത്. ബബിതയെ അറിഞ്ഞിട്ടില്ല. ബബിതയുടെ കാര്യം നിനക്കറിയാലോ, ബബിത നമ്മളെ കയ്യിൽ നിന്നെല്ലാം പോയ രീതിയിലുള്ള ജീവിത രീതിയാണ്. ഇതൊക്കെ കേട്ടിട്ട് രോഹിത് അലീനയുടെ കാൽക്കൽ വീണ് കമന്ന് കിടന്ന് പൊട്ടിക്കരയാണ്. എൻ്റെ സ്വന്തം ചേച്ചിയായിരുന്നു, എൻ്റെ ചോരയായിരുന്നു ഇത്, ഞാൻ എന്നിട്ടാണോ ഇത്രയും മഹാപാപങ്ങൾ ചെയ്തത്, എന്നോട് പൊറുക്ക് അലീന ചേച്ചി എന്ന് പറഞ്ഞ് രോഹിത് അങ്ങ് ഭയങ്കര ഇമോഷൻ ആവേണം കേട്ടോ. ഞാനൊന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അലീനയെ കെട്ടിപ്പിടിച്ച് രോഹിത് കരഞ്ഞ് ആ കയ്യിൽ പിടിച്ച് മാപ്പൊക്കെ പറയുന്ന സീനാട്ടോ. അപ്പം മനു ആശ്വസിപ്പിക്കുകയാണ്. അപ്പം ആ സമയത്ത് അലീനയ്ക്ക് കൈ ഒട്ടും പൊങ്ങുന്നില്ല, എന്തോ ചെറിയൊരു ഫ്രാക്ചർ വന്നിട്ടുണ്ട് അല്ല രോഹിത്തെ പിടിച്ച് തള്ളിയപ്പോൾ. അപ്പോഴേക്ക് ബാലേന്ദ്രൻ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ കയറി വന്നപ്പോൾ ആ ഇതെന്താ അലീന നിനക്കെന്താ പറ്റിയെന്ന് ചോദിക്കുന്നത്. ഒന്നും പറയണ്ട അച്ഛാ, ഞാൻ ഒരു ഗ്ലാസ് കയ്യിൽ നിന്ന് വെള്ളം വീണിട്ട് ആ ചില്ല് പൊട്ടി ഞാൻ അതിൽ തെന്നി ചെന്ന് നേരെ നെറ്റി ഇടിച്ച് വീണ് കൈക്ക് എന്തോ ഉണ്ട്, വാ എന്നാൽ ആശുപത്രി പോവാം. അപ്പോൾ രോഹിത്തിനെ നോക്കിയിട്ട് ചോദിച്ചു, നീ ഇന്ന് എന്താ ഹോസ്പിറ്റൽ അല്ല കോളേജിൽ പോകാത്തതെന്ന് ചോദിക്കണത്. അത് ഞാൻ പോവായിരുന്നതാ അച്ഛാ, എനിക്ക് ഒട്ടും പറ്റിയില്ല. അപ്പം മനുവിന് മനസ്സിലായി രോഹിത്തെ പിടിച്ചു നിന്നില്ലെങ്കിൽ അങ്കിളുടെ വായി എന്തായാലും അടുത്ത ഇത് കണ്ടോ, അവിടെ പിന്നെ അവരെ അറിയിക്കാൻ നിന്നില്ല. അങ്ങനെ മനുവിനെയും രോഹിത്തിനെയും അലീനയും കൂടെ ഒരു സംശയത്തോടെ ബാലേന്ദ്രൻ ഒന്ന് നോക്കുകയാണ്, ഇതൊക്കെ ഉള്ളതാണോ അതോ ഇനി അലീനയ്ക്ക് എന്തെങ്കിലും പറ്റിയതാണോ, രോഹിത് വല്ലതും ചെയ്തതാണോ. എന്നാലും രോഹിത്തും കൂടെ ചേർന്ന് തന്നെ അലീനെ ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് കാറി കയറ്റി അവരെല്ലാവരും കൂടെ കൊണ്ടുപോകുന്ന സീനൊക്കെയാണ് കേട്ടോ. അങ്ങനെ അലീനയുടെ ജീവിതത്തിൽ ഒരു വലിയൊരു ഇൻസിഡൻറ്റും കൂടെ വരികയാണ്. അങ്ങനെ നമ്മുടെ രോഹിത് തൻ്റെ സ്വന്തം ചേ ആണ് അലീന എന്ന സത്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ Mazha Thorum Munpe സീരിയലിലെ പല പല സീനുകളും പിന്നെ ഭയങ്കരമായിട്ടുള്ള ഇതാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ഇത് ഒരു നോവലിലെ ഈ ഒരു സീൻ കണ്ടപ്പോൾ അതെനിക്ക് ഒരു ആ ഒരു അപ്കമിങ് എപ്പിസോഡായിട്ട് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഒരു അപ്കമിങ് വീഡിയോ ആയിട്ട് ഇത് ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു ഗുഡ് ഈവനിങ് പറയുന്നു. അപ്പം നമ്മുടെ നാളത്തെ പ്രൊമോ ആയിട്ട് ഞാൻ രാത്രി ഉണ്ടാവും. എല്ലാവർക്കും അതുവരെ നല്ലൊരു ഗുഡ് ഈവനിങ് പറയുന്നു. Tata, bye bye, take care.